നേരിട് നേരിട് കേട്ടോ, അനങ്ങാണ്ട് വെട്ടിക്കൂട്ടണ്.
അത് ശരി, ഇവിടെ എടുക്കണ്ടായിരുന്നാ?
ഇനി എന്താണ് പറഞ്ഞത്? ഇത് എവിടുന്നൊക്കെയാ വരുന്നത്?
നേരിട് നേരിട്.
വെള്ള അവിടെ ഫില്ല് ചെയ്യാൻ.
ഇന്നത്തെ പൂക്കളും അങ്ങനെയുണ്ട് ഞങ്ങളുടെ.
സൂപ്പറല്ലേ? എല്ലാ കളർ പൂവും കൂടി അങ്ങോട്ട് ഇട്ടു.
അടിപൊളിയായിട്ടില്ലേ?
സൂപ്പർ സൂപ്പറേ.
പൂവിൻ്റെ അടിയിൽ, വിളക്കിൻ്റെ അടിയിൽ പൂവിടാനില്ല.
എന്താ അച്ഛാ ചെയ്യണമെന്ന്?
അടി അടി
ഇന്ന് pooradamമാണ്, ഒരു പായസമാണ്.
അടി അടി. സേമിയ ഇത് വെച്ച് ഇത് ഇത് എന്ത് വെച്ചിട്ടാ വെച്ച് പിന്നെ
ഇത് ബ്രെഡ്. ഇന്ന് semiyapayasamaമാണ്. എല്ലാവർക്കും semiyapayasam വയ്ക്കാൻ അറിയും. നമ്മൾ വെക്കുന്നത് എങ്ങനെ കാണിക്കാം.
ഞാൻ നോക്കാം.
ആ
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ശരി. സേമിയൊക്കെ ഇതിനടുത്ത് പൊടിച്ചിട്ടേ
ബ്രെഡ് എന്തിനാ?
റെഡി.
എനിക്ക് വിശന്നിട്ട് വയ്യ, കഴിക്കാൻ തോന്നുന്നു.
ശരി,
നമ്മുടെ semiyapayasam എങ്ങനെ കാണാം കേട്ടോ, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക.
അതെ.
എനിക്ക് തരുമായിരുന്നു വെറുതെ. താ താ. എനിക്ക് വേണ്ടി സ്വയം വീണ് പോകും.
ഒരു ടീസ്പൂൺ നെയ്യ് കേട്ടോ, ഒരു ടീസ്പൂൺ നെയ്യ്, ഒരു ടേബിൾ ഉണ്ട്,
ടീസ്പൂണാണ്, പക്ഷെ ടീസ്പൂൺ നിറയെ എടുത്തപ്പോൾ ടേബിളായി.
കുമിച്ചെടുത്തു.
എന്താ മണം?
ഇതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കോരി എടുക്കാം കേട്ടോ.
മുന്തിരി ബലൂണായി.
ഇതാ ഇരിക്കട്ടെ. ഇതിലേക്ക് ആ നെയ്യിൽ തന്നെ ഒരു നൂറ് ഗ്രാം സേമിയ ഉണ്ട് കേട്ടോ. നൂറ് ഗ്രാമേ വെക്കണുള്ളൂ.
നന്നായി വറുക്കുക.
ചെറു തീയിലിട്ടിട്ട്
വറുക്കണം.
വറുക്കണം. ഇത് വറുക്കാത്ത സേമിയ കേട്ടാ.
വറുത്ത സേമിയാണെങ്കിൽ വറുക്കണ്ട.
അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വറുക്കണം. നന്നായി വറുത്ത് വന്നു. ഇതിലേക്ക് ഒരു അര ലിറ്റർ പാല്, ഒരു അര ലിറ്റർ വെള്ളം കൂടി.
ഇനി
ഒരു
ഉം.
നമ്മുടെ സേമിയം തിളച്ചു, നന്നായി തിളപ്പിച്ചെടുത്തു. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുക.
ഉം.
ഒരു ഏഴ് മിനിറ്റോളം വേവിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ സേമിയം വെന്തു കേട്ടാ. ഒരു എട്ട് മിനിറ്റോളം വെന്തു. ഇളക്കി ഇളക്കിയിട്ടേ ഇരിക്കണം. ഇനി ഒരു അര ലിറ്റർ പാലും കൂടി. ഇത് തിളപ്പിക്കാത്ത പാലാണ്. മൊത്തം ഞാൻ ഒരു ലിറ്റർ പാലും അര ലിറ്റർ വെള്ളവും,
ഒഴിച്ചു.
നൂറ് ഗ്രാമിന് ഒന്നര ലിറ്റർ.
ആ,
കൂടെ തന്നെ പഞ്ചസാര.
മധുരത്തിനാവശ്യമായി മതി.
പഞ്ചസാര ഒരു കപ്പ് പഞ്ചസാര ഇട്ടു. ഇനി ഒരു മൂന്ന് മിനിറ്റോളം തിളക്കട്ടെ. കുറച്ച് മധുരം കുറവുണ്ട്, അപ്പോൾ കുറച്ചുകൂടി പഞ്ചസാര ഇട്ടു കേട്ടോ. കാൽ കപ്പും കൂടി പഞ്ചസാര ഇട്ടു.
തിളക്കട്ടെ.
തിളക്കട്ടെ. എൻ്റെ പായസം സെറ്റായി വന്നു കേട്ടോ. ഇതാണ്ട കറക്റ്റ് പരുവമായി.
ഉം.
ഇനി ഇതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്ത് വെച്ചത് ഇടാം കേട്ടോ.
വരുന്നില്ല.
ഇത് ഏല ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്. ഒരു അര ടീസ്പൂൺ കേട്ടോ. ഇനി നമ്മുടെ പായസം തീ ഓഫാക്കുക. അതിലേക്ക് അര ടീസ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
നെയ്യലിയട്ടെ.
എങ്ങനെയുണ്ട് എൻ്റെ പായസം? നിങ്ങൾ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. വയ്ക്കണത് സേമിയ പായസം.
അതെ,
ഇത് സാധാരണ സിമ്പിൾ സേമിയ പായസമാണ്. നൂറ് ഗ്രാം വെച്ചപ്പോഴേ ഇത്രയുണ്ട്. ഞങ്ങൾക്ക് ധാരാളമാണ്.
ഞങ്ങൾക്ക് ധാരാളം.
ഇന്ന് നമ്മുടെ കറി കുമ്പളങ്ങയും പരിപ്പാണ് കേട്ടോ. കാര്യമായിട്ട് സ്പെഷ്യലൊന്നുമില്ല. ഒന്നാമത് വയ്യ, തലവേദന. താളിച്ചൊഴിക്കട്ടെ. കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. വറ്റൽമുളക്, കറിവേപ്പില, പപ്പടവും കാച്ചിയ സദ്യയായി ഉള്ളതും കൊണ്ട്
യാ യാ
അല്ലേ? ആ ഓണമായിട്ട് പപ്പടം പൊള്ളിയത് കണ്ടാട്ടാ. തലവേദനിച്ചിട്ട് കണ്ണ് കാണുള്ളൂ. മതി, ഇത്രയും മതി.
പൊട്ടിച്ചെടുത്തോ?
പപ്പടം കണ്ട ഒരു ഹരമാണ്, അങ്ങനെ കഴിക്കും.
അച്ഛനെ കൊണ്ടുപോകാൻ പൊട്ടിച്ചെടുത്തോ?
ആ അത് ശരിയാ. കോഴി കൂവുന്നു.
എവിടെ ആ കോഴിക്ക് രാ രാവിലെ നല്ല ഉച്ചയ്ക്ക് നല്ല വൈകുന്നേരത്തിന് നല്ല എപ്പോൾ നോക്കിയാലും കൂവലാണ് കോഴി.
ഇത് അച്ഛന് പണിക്ക് പോകുമ്പോൾ.
ഫ്രണ്ട് പോവാനാ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വള സെപ്പറേറ്റ് ആയിട്ട് മറക്കും വളക്കുന്നേ.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. അതൊക്കെയാണ് സ്പെഷ്യൽ നമ്മുടെ.
യാ യാ
ഇതാ പായസം കുടിക്കുക.
പിന്നെ കുടിക്കാന്നാ മണം കേട്ട് പൂച്ച വന്നു. പൂച്ചയ്ക്ക് കൊടുത്താലമ്മ
പിന്നെ ആറണം.
നെങ്ങി പിന്നെ വരൂല നിങ്ങള്.
ചൂട് ചൂട്.
അതെ അതെ, എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല. ചൂടൊക്കെ ഇരുന്നോട്ടെ.
ഇതാറട്ടെ. ആറി കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കുറുകും. എന്താ ടേസ്റ്റ്.
സൂപ്പറാ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഇനി അഡ്വാൻസ് ചെയ്യാനില്ല.
അതെ.
ഓണമായി.